ഒക്ടോബറിൽ palestine സായുധ സംഘടനയായ ഹമാസ് പ്രത്യാക്രമണം നടത്തിയതോടെ ഇസ്രയേലിന്റെ രാഷ്ട്രീയ സുരക്ഷാ ഘടന പൂർണ്ണമായും തകർന്നുവെന്ന് iran വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയൻ. ഇസ്രയേലിന്റെ സുരക്ഷാ സൈറ്റുകൾ തകർക്കുന്നതിലും ഭരണകൂടത്തെ അരക്ഷിതാവസ്ഥയിലാക്കുന്നതിനും ഹമാസ് വിജയിച്ചുവെന്ന് അബ്ദുള്ളാഹിയൻ പറഞ്ഞു. ഹമാസിന്റെ ഈ വിജയത്തിന് സങ്കീർണമായ ലോകം ദൃക്സാക്ഷികളാണെന്നും iran വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടി. നിയമവിരുദ്ധമായ ഒരു ഭരണകൂടത്തിന്റെ അധിനിവേശത്തിനെതിരായ വിമോചന പ്രസ്ഥാനത്തിന്റെ പ്രത്യാക്രമണമാണ് ഓപ്പറേഷൻ അൽ അക്സ സ്റ്റോം എന്നും അദ്ദേഹം വ്യക്തമാക്കി. പരാജയത്തിലേക്ക് അടുത്തുന്നുവെന്ന് മനസ്സിലാക്കിയ ഇസ്രയേലി സൈന്യം തങ്ങളുടെ ലക്ഷ്യം gaza യിലെ തുരങ്കങ്ങൾ തകർക്കുന്നതിലേക്കും ബന്ദികളെ മോചിപ്പിക്കുന്നതിലേക്കും മാറ്റിയെന്നും അബ്ദുള്ളാഹിയൻ കൂട്ടിച്ചേർത്തു. ഇസ്രയേലിലെ ഭരണത്തിലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പരാജയം നേരിട്ടുവെന്നും നിലവിൽ ലിക്വിഡ് പാർട്ടി രാഷ്ട്രീയ പരിഹാരത്തിനുള്ള വഴികൾ തേടുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. പലസ്തീനുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങളിലൂടെ israel തങ്ങളുടെ ലക്ഷ്യമൊന്നും നേടിയിട്ടില്ല എന്നാണ് iran ന്റെ ഉന്നത നയതന്ത്രജ്ഞരുടെ വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം gaza യിലെ യുദ്ധത്തിനു ശേഷം israel ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റിന്റെ തലവൻ റോണൻ ബാർ രാജിവെക്കാൻ തീരുമാനിച്ചുവെന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഹമാസ് ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ നടത്തിയ പ്രത്യാക്രമണത്തിന് കാരണമായ മുന്നറിയിപ്പുകളിൽ കൃത്യമായ ശ്രദ്ധ പുലർത്താതിരുന്നത് തന്റെ പിഴവാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റോണൻ ബാർ രാജിവെക്കുന്നത് എന്നാണ് സൂചന. റോണൻ ബാറിനെ കൂടാതെ ഇസ്രയേലിന്റെ സുരക്ഷാ ചുമതലയുള്ള മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും ആക്രമണത്തിന്റെ ഉത്തരവാദിത്വവും പരാജയവും സമ്മതിച്ചിട്ടുണ്ട്. gaza യിലെ രക്തസാക്ഷികൾക്ക് മുന്നിൽ ലോകം നിരാശമാണ്, സംഘർഷങ്ങൾക്ക് പിന്നിൽ അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങളാണെന്നും iran പ്രസിഡന്റ് പറഞ്ഞു. അതിനിടെ gaza യിലെ പ്രശ്നങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇസ്രയേലിന് പിന്തുണ നൽകുന്ന അമേരിക്ക അടക്കമുള്ള ഏതാനും പാശ്ചാത്യ സർക്കാരുകളാണെന്ന് iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസി. gaza യിൽ ഇസ്രയേലിൽ സൈന്യം നടത്തുന്ന യുദ്ധത്തിൽ കൊല്ലപ്പെട്ട palestine രക്തസാക്ഷികളുടെ ശുദ്ധരക്തത്തിന് israel നന്ദി പറഞ്ഞതിലും ഇബ്രാഹിം റൈസി വിമർശനമുയർത്തി. ഇത്തരത്തിലുള്ള israel ഭരണകൂടത്തിന്റെ പരാമർശത്തിൽ ലോകം നിരാശരായിരിക്കുകയാണെന്ന് ഇബ്രാഹിം റൈസി പറഞ്ഞു. ടെഹ്റാനിൽ നടന്ന അൽ അക്സ അന്താരാഷ്ട്ര സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പലസ്തീനുകളുടെ മാതൃരാജ്യത്തെ സംരക്ഷിക്കാനായി പോരാട്ടം നടത്തുന്ന സായുധ സംഘടനയായ ഹമാസിനെ ഒരു തിന്മയെന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നതിനെയും ഇബ്രാഹിം റൈസി സമ്മേളനത്തിൽ വിമർശിച്ചു. israel ഭരണകൂടം പലസ്തീനിലെ അധിനിവേശം അവസാനിപ്പിക്കണമെന്നും വംശഹത്യാ കുറ്റത്തിന് israel ശിക്ഷ അനുഭവിക്കണമെന്നും റൈസി ആവശ്യപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. gaza യിലെ പ്രശ്നങ്ങൾ മുസ്ലിം സമുദായത്തെ മാത്രം ബാധിക്കുന്നതല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ലോകരാഷ്ട്രങ്ങൾ gaza യിലെ പലസ്തീനുകളുടെ സമാധാനത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി ഉണർന്നു കഴിഞ്ഞെന്നും gaza യിലെ ദാരുണമായ അവസ്ഥകൾ ലോകത്തിന്റെ മാനുഷിക സംഘർഷമായി മാറിയിട്ടുണ്ടെന്നും iran പ്രസിഡന്റ് വ്യക്തമാക്കി. അൽ അക്സ യുദ്ധത്തിൽ വിജയിച്ചിരിക്കുന്നത് പലസ്തീനാണെന്നും പരാജയപ്പെട്ടത് സയണിസ്റ്റ് ഭരണകൂടവും ഇസ്രയേലിന് പിന്തുണ നൽകുന്നവരുമാണെന്നും ഇബ്രാഹിം റൈസി കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.